Kottayam Changanassery സ്വദേശിയായ ഡോക്ടറിൽ നിന്നും വെർച്വൽ അറസ്റ്റ് വഴി പണം തട്ടാനുള്ള ശ്രമം ബാങ്ക് അധികാരികളുടെയും പോലീസിന്റെയും ജാഗ്രതയിൽ പൊളിഞ്ഞു. തട്ടിയെടുത്ത 5,25,000 രൂപയിൽ 4,65,000 രൂപ പോലീസ് വീണ്ടെടുത്ത് നൽകി.
ചങ്ങനാശ്ശേരി പെരുന്ന സ്വദേശിയായ ഡോക്ടറിൽ നിന്നും 5.25 ലക്ഷം രൂപയാണ് അജ്ഞാത സംഘം തട്ടിയെടുത്തത്. മുംബൈ പോലീസിൽ നിന്നെന്ന വ്യാജേന വീഡിയോ കോൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി 30 ലക്ഷം രൂപയാണ് സംഘം ആവശ്യപ്പെട്ടത്. ഭയന്നുപോയ ഡോക്ടർ ബാങ്കിലെത്തി 5.25 ലക്ഷം രൂപ സംഘം ആവശ്യപ്പെട്ട അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. ഇത് ഓൺലൈൻ തട്ടിപ്പുകൾ തടയുന്നതിനായുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മോണിറ്ററിംഗ് സംവിധാനത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്തു. ചങ്ങനാശ്ശേരി പോലീസ് ഡോക്ടറുടെ വീട്ടിലെത്തി ഇടപാടിനെക്കുറിച്ച് ചോദിച്ചെങ്കിലും ഡോക്ടർ സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. പോലീസ് ഡോക്ടറുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് വീഡിയോ കോൾ വഴിയാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയത്. ഡോക്ടറുമായി ബാങ്കിലെത്തിയ പോലീസ് സംഘം അക്കൗണ്ട് മരവിപ്പിച്ച് 4,65,000 രൂപ വീണ്ടെടുത്ത് നൽകുകയായിരുന്നുവെന്ന് കോട്ടയം SP A Shahul Hameed പറഞ്ഞു.
പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓൾ ഓക്കെ എന്നുള്ള രീതിയിൽ പറഞ്ഞെങ്കിലും ഇദ്ദേഹം പാനിക്കാണ്. പിന്നെ അത് മാത്രമല്ല, ഇൻസ്പെക്ടർ അകത്തിരിക്കുന്ന ഫോൺ കോളിൽ ഹിന്ദിയിൽ സംസാരിക്കുന്നത് കേട്ടു. ഈ ഫോൺ കോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പുറത്തേക്ക് പോകരുത് എന്നുള്ള രീതിയിലാണ്, ഫോൺ കോളിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പുറത്തേക്ക് പോകരുത് എന്ന് ഹിന്ദിയിൽ പറയുന്നത് ഇൻസ്പെക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇദ്ദേഹം അകത്ത് കയറി വാതിലടയ്ക്കാൻ പോയപ്പോൾ ഇൻസ്പെക്ടറും കൂടെ കയറി ഒരു അല്പം അദ്ദേഹത്തിൻ്റെ സമ്മതത്തിനെതിരായിട്ട് നമ്മൾ അകത്ത് കയറി അദ്ദേഹത്തിൻ്റെ ഫോൺ വാങ്ങി പരിശോധിച്ചപ്പോഴാണ് മുംബൈ പോലീസ് എന്നുള്ള നിലയ്ക്ക് വെർച്വൽ അറസ്റ്റിൻ്റെ ഫ്രോഡ്സ്റ്റേഴ്സ് ഇരുന്നത്. അപ്പോൾ നമ്മൾ കേരള പോലീസാണെന്ന് പറയുകയും തിരിച്ച് അവരെ ചോദ്യം ചെയ്തത് അവർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ 1930-ൽ വിളിച്ചത് പ്രകാരവും അതുപോലെ ബാങ്കിൻ്റെ ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് യൂണിറ്റ് ഇടപെട്ടതും മൂലം ഈ 5 ലക്ഷം രൂപയോളം ട്രാൻസാക്ഷൻ ചെയ്തതിൽ 4,65,000 രൂപ ഫ്രീസ് ചെയ്യപ്പെട്ടു. ബാക്കി 65,000 രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളൂ.
ചൊവ്വാഴ്ചയാണ് തട്ടിപ്പ് നടന്നത്. തട്ടിപ്പ് നടത്തിയ സംഘത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. സമാന രീതിയിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. Starvision news, Kottayam.